പുൽപ്പള്ളിയിൽ നിന്നും സുൽത്താൻ ബത്തേരിക്ക് പോകുമ്പോൾ ഉള്ള ഒരു വനപ്രദേശമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ ആളുകളൊക്കെ പണിക്ക് നടന്നു പോകുന്നുണ്ട് രാവിലെ സമയത്ത്. അതുപോലെ തന്നെ ഇത് അവിടുത്തെ കുടിലുകളാണ്, ട്രൈബൽ പീപ്പിൾ താമസിക്കുന്ന കുടിലുകളാണ്. ഇവർക്കൊക്കെ സർക്കാർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ഈ കുടിലുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവരൊക്കെ ഇപ്പോഴും വനമേഖലയ്ക്കടുത്തുള്ള പ്രദേശങ്ങളിലാണ് താമസിക്കുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം കടുവയുടെയും ആനയുടെയും ഒക്കെ ശല്യമുള്ള ഏരിയകൾ തന്നെയാണ്. ഈ റോഡിൻ്റെ സൈഡെല്ലാം വനങ്ങൾ വെട്ടിത്തെളിച്ച് അതുപോലെ പുറത്തേക്ക് മൃഗങ്ങളൊന്നും വരാത്ത രീതിയിൽ കമ്പിവേലികൾ സ്ഥാപിച്ചിട്ടുണ്ട്. റോഡിൻ്റെ ഇരു സ്ഥലങ്ങളിലും വെട്ടിത്തെളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ റോഡിലേക്കൊന്നും പകൽ സമയത്ത് ആനയോ മറ്റു മൃഗങ്ങളോ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. ഇതിലൂടെ പോയപ്പം മൃഗങ്ങളെ ഒന്നും കാണുവാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഭാഗത്തൊക്കെ കാപ്പി എസ്റ്റേറ്റുകളും അതുപോലെ തന്നെ ട്രൈബൽ പീപ്പിൾ ഒക്കെ ഒരുപാട് താമസിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. അവരുടെ കുടിലുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ വളരെ താമസിക്കുക ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഏരിയ തന്നെയാണ്. പകൽ തന്നെ ഈ ഭാഗങ്ങളിൽ വാഹനങ്ങൾ കുറവാണ്. കാരണം ഇവിടെ കടുവയുടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ പകൽ തന്നെ വാഹനങ്ങൾ നന്നേ കുറവാണ്. ചിലരൊക്കെ ബൈക്കിന് പോകുന്നതായിട്ട് കാണാം. എങ്കിലും ആളുകളെല്ലാം ഭീതിയോടുകൂടി തന്നെയാണ് ഇവിടെ കഴിയുന്നത്. ഇതിൻ്റെ ഇവിടെ നിന്നുള്ള ഈ വനഭാഗത്തെല്ലാം ഓരോരോ സൈൻ ബോർഡുകളുണ്ട്. പകൽ തന്നെയല്ല രാത്രിയാണെങ്കിലും ഇവിടെ നിർത്തുകയോ അല്ലെങ്കിൽ ഇവിടെ കാഴ്ചകൾ കാണാൻ ഇറങ്ങുകയോ ചെയ്യരുത് എന്നുള്ളതാണ് നിർദ്ദേശം. കാരണം ഈ ഭാഗങ്ങളിലെല്ലാം കടുവയുടെ അതിരൂക്ഷമായ ശല്യമുണ്ട്. പക്ഷേ ഈ ട്രൈബൽ പീപ്പിൾ എങ്ങനെ താമസിക്കുന്നു ഉള്ളതാണ് നമുക്ക് മനസ്സിലാകാത്തത്. കാരണം ഇത്രയും പേടിയോടുകൂടിയാണ് ഇവിടെ ആളുകൾ ജീവിക്കുന്നത്. ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സ്ത്രീയെ ഇവിടെ കടിച്ച് കൊന്ന് അതിൻ്റെ തലയുടെ പിൻഭാഗമൊക്കെ കടിച്ച് കൊന്ന് തിന്നതായിട്ട് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാടിൻ്റെ ഒരു ഫുൾ ഭംഗി നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഇതിലൂടെ തന്നെ യാത്ര ചെയ്യണം. കമുങ്ങും അതുപോലെ വീടുകളും ഒക്കെയാണ് ഉള്ളത്. കമുങ്ങും തോട്ടങ്ങളൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് വീടുകളും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ആളുകളെല്ലാം പണിതിരിക്കുന്നത്. പണിത് ഉറപ്പുള്ള വീടുകളൊക്കെ തന്നെയാണ്, ഉറപ്പില്ലാത്ത വീടുകളും ഉണ്ട്. അത് ആളുകളൊന്നും പുറത്തിറങ്ങുന്നില്ല. എപ്പോഴും തന്നെ വാതിലുകൾ അടച്ചിട്ടിരിക്കുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിപ്പോൾ ഒരു വനപ്രദേശം തന്നെയാണ്. ഓട്ടോറിക്ഷയും അതുപോലെ തന്നെ കാറുകളൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ ബസ്സിൻ്റെ പുറകെയാണ് പോകുന്നത്. നമ്മുടെ മറ്റൊരു വണ്ടി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ആ വാഹനത്തിലും ആളുകളുണ്ട്. കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളൊക്കെ വളരെ മനോഹരം തന്നെയാണ് എന്ന് പറയാം. കാരണം ഫുൾ വനത്തിൻ്റെ ഒരു ഫീല്. ഇതിപ്പോൾ ആന കുത്തി മറിച്ചിട്ടിരിക്കുന്ന ഒരു മരമാണ് നമ്മൾ കാണുന്നത്. ഫുള്ള് ഒരു എന്താ പറയുക, ട്രിപ്പിൻ്റെ ഒരു മൂഡിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ ഇതിവിടെ മൃഗങ്ങളെ ഒന്നും പകൽ സമയത്ത് കാണാൻ കഴിയുന്നില്ല. ഇതിൻ്റെ താഴെ വശത്ത് ആന വെള്ളം കുടിക്കാൻ വരുന്നുണ്ട് എന്ന് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഭാഗങ്ങളിലൊന്നും തന്നെ വാഹനങ്ങൾ നിർത്താൻ അനുമതിയില്ല. കാരണം ഇവിടെയെല്ലാം കടുവകൾ വരുന്ന ഒരു ഏരിയ തന്നെയാണ്. അതുകൊണ്ട് വളരെ പേടിച്ച് തന്നെയാണ് ആളുകൾ ഇരിക്കുന്നത്. ഇപ്പോൾ ബൈക്കിനൊക്കെ ഇതിൽ ആളുകൾ പോകുന്നുണ്ട്. എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ള കാര്യം അറിയില്ല. ഏത് സമയത്തും വന്യമൃഗങ്ങളുടെ ഒരു അറ്റാക്ക് ഇവിടുത്തെ ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും ഈ സ്ഥലത്തിൻ്റെ അടുത്തൊക്കെ തന്നെ ആളുകൾ ഒരുപാട് താമസിക്കുക, അതുപോലെ കാപ്പി എസ്റ്റേറ്റ്, അവിടെ പണിക്ക് പോകുന്ന ആളുകൾ ഒക്കെയുണ്ട്. എന്ത് ധൈര്യത്തിലാണ് ഇതൊക്കെ പോവുക എന്നുള്ള കാര്യം അറിയില്ല. എന്നാൽ തന്നെ ആളുകളെല്ലാം തന്നെ ഇവിടെ പണിക്കും അതുപോലെ തന്നെ ഇതിലൂടെയൊക്കെ ഇറങ്ങി നടക്കുന്ന, ഒറ്റയ്ക്കൊക്കെ നടക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. വളരെ വളരെ അത്ഭുതകരമായ കാഴ്ചകളൊക്കെ തന്നെയാണ് ഇത്. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ റോഡിൻ്റെ കുറച്ച് കയറി തന്നെ നന്നായിട്ട് തെളിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചിതൽപ്പുറ്റാണ് നമ്മൾ കണ്ടത്. ചിതൽപ്പുറ്റുകൾ ഇങ്ങനെ റോഡിൻ്റെ സൈഡിലൊക്കെ കാണാൻ കഴിയും. വലിയൊരു ചിതൽപ്പുറ്റ് ഞാൻ കണ്ടിരുന്നു, പക്ഷേ അതിന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഭാഗങ്ങളിലൊക്കെ വനനിബിഡമാണ്. വലിയ വലിയ തേക്കുകളും ഒക്കെയാണ് ഇവിടെ. ഇത് പണ്ടത്തെ ഒരു ഏറുമാടം പോലെ ഒരു സംഭവമാണ്. ആളുകൾക്ക് വന്ന് നിൽക്കാനും താമസിക്കാനും അതുപോലെ തന്നെ കാഴ്ചകളൊക്കെ കാണാനൊക്കെ കഴിയുന്ന ഒരു ഏരിയ തന്നെയാണ്. അങ്ങനെ നമ്മൾ വയനാട് ബൈപ്പാസിലേക്ക് കയറിയിരിക്കുകയാണ്. ബൈപ്പാസിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. റോഡിൻ്റെ ഇരു സൈഡുകളിലും വീടും കാര്യങ്ങളൊന്നുമില്ല. ബൈപ്പാസ് വഴിക്ക് ദൂരെ നമുക്ക് മലനിരകളെ കാണാൻ കഴിയും. ഇവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് വണ്ടികൾ കുറച്ച് പതിയാണ് പോകാൻ കഴിയുക. ടാറിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലെ ആളുകളൊക്കെ ഇന്നിപ്പം ഈ ഡേ ആയതുകൊണ്ടൊന്നും ഒന്നും വർക്കൊന്നും കാണുന്നില്ല. പക്ഷേ ഇവിടെ സോളിങ് ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ ഈ റോഡെല്ലാം നല്ല രീതിയിൽ പുനഃ ക്രമീകരിച്ച് അവർക്ക് നല്ല രീതിയിൽ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയും. ഈ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ആളുകളൊക്കെ ജോലിക്ക് പോകുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. വയനാടൊരു സംഭവം തന്നെയാണ്. ഇത് വയനാടൻ മലനിരകളാണ്. ഇതിൻ്റെ അപ്പുറമാണ് കവളപ്പാറയും ചൂരൽമലയും. അവിടെ നമ്മൾ പണ്ട് ദുരന്തങ്ങളെയൊക്കെ ഈ സമയത്ത് ഓർത്തു പോകുന്നു. സമയം സന്ധ്യയായി കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് നമുക്ക് ചുരം ഇറങ്ങേണ്ടത് അത്യാവശ്യമാണ്. കാരണം ചുരത്തിൽ ചിലപ്പോൾ ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. ഈ ഭാഗങ്ങളിലൊക്കെ കുറച്ച് കുരങ്ങുകളുണ്ട്. ആളുകളൊക്കെ ചെറിയ രീതിയിൽ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കുരങ്ങ്. പക്ഷേ വന്യമൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ഏതെങ്കിലും വാഹനം കയറുവാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അതുകൊണ്ട് ഈ ഭാഗങ്ങളിൽ തീറ്റ കൊടുക്കലൊക്കെ നിരോധിച്ചതായിട്ട് ബോർഡുകൾ കാണാൻ സാധിക്കും. ചുരത്തിലൊക്കെ കൃത്യതയോടുകൂടി വാഹനം ഓടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ബ്ലോക്കിൽ പെടുവാൻ സാധ്യതയുണ്ട്. ഒരു കാറാണ് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. മണ്ണൊലിപ്പ് എങ്ങനെ തടയാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊക്കെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുകയുണ്ടായി. കാരണം മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിക്കുന്നത് മണ്ണൊലിപ്പ് തടയാൻ. ഇതാ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ മണ്ണിനെ സംരക്ഷിക്കുന്ന മരങ്ങളെയാണ് കാണുവാൻ കഴിയുന്നത്. അത് വയനാട്ടിലുള്ള പ്രത്യേക ദൃശ്യങ്ങളാണ്. ഇപ്പോൾ വീണ്ടും നമ്മൾ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആ മുമ്പേ കണ്ട ദൃശ്യങ്ങളിലുള്ള വാഹനങ്ങൾ തന്നെയാണ് ബ്ലോക്ക് ഉണ്ടാക്കിയത്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കുണ്ട് ഈ സമയത്ത്. സാധാരണ തിരക്ക് വാഹനങ്ങളിങ്ങനെ കടന്നു പോകുന്നതാണ്. പക്ഷേ ആ ബ്ലോക്ക് ഉണ്ടാക്കിയ വാഹനങ്ങൾ കാരണമാണ് ഇപ്പോൾ ഈ തിരക്കുണ്ടായിരിക്കുന്നത്. ആ തിരക്ക് കഴിഞ്ഞ് ഞങ്ങൾ മുമ്പോട്ട് പോയി ചുരം ഏകദേശം ഇറങ്ങി തീരാറായിട്ടുണ്ട്. വളരെ പാടുപെട്ട് തന്നെയാണ് ഇറങ്ങിയതെന്ന് പറയാം കുറച്ച് സമയം. പക്ഷേ ഇപ്പോൾ കുറച്ച് റോഡ് ഫ്രീ ആയിട്ടുണ്ട്. നമ്മുടെ ആ വയനാടിന്റെ ദൃശ്യ ഭംഗിയൊക്കെ നമുക്ക് കാണാൻ കഴിയും. കിഴക്കൻ മലനിരകളെല്ലാം വളരെ ഭംഗിയായിട്ട് അടുക്കി വെച്ചേക്കുന്ന പോലെ നിൽക്കുന്നു. നമ്മളിപ്പോൾ ഒരു വളവ് തിരിഞ്ഞിട്ടിങ്ങനെ ഇറങ്ങുകയാണ്. ഹെയർ പിൻ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ ആളുകൾക്ക് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാനും അതുപോലെ തന്നെ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ഇരിക്കാനൊക്കെയുള്ള സ്ഥലമുണ്ട്. ഈ ഭാഗത്ത് കുരങ്ങുകളൊക്കെ കുറവാണ്.